കണ്ടേച്ച് കാണാതെ പോകുന്നവനല്ല എന്റെ ദൈവം. ആ ദൈവം പറയുക, പിശാച് നിനക്കെതിരെ അവകാശവാദം ഉന്നയിക്കുമ്പോൾ എത്ര പേരെന്റെ കൂടെയുണ്ട്? നീതിമാന്റെ അവകാശത്തിന് മേൽ ദുഷ്ടൻ ചെങ്കോല് വെക്കുമ്പോൾ സ്വർഗം പറയുക, ദുഷ്ട പിശാചേ, ഇത് എന്റെ പ്രാവാ, ഇത് എന്റെ രക്തം കൊണ്ട് ഞാൻ വിലയ്ക്ക് വാങ്ങിയതാ. എത്ര പേർക്ക് സന്തോഷമുണ്ട്? ഇന്ന് രാത്രി ദൈവാത്മാവ് ഇടപെടുന്നു. നിന്റെ കണ്ണുനീരിന് നിന്റെ കൂടെ നിൽക്കാൻ, നിന്റെ വേദനയ്ക്ക് നിന്നെ ഒന്ന് താങ്ങാൻ ആരുമില്ലാതിരിക്കുമ്പോൾ സ്നേഹിക്കേണ്ടവർ നിന്നെ തള്ളിയില്ലേ? കരുതേണ്ടവർ നിന്നെ കുറ്റപ്പെടുത്തിയില്ലേ? കൂടെ നിൽക്കേണ്ടവർ കുതികാല് വെട്ടിയില്ലേ? മാനിക്കേണ്ടവർ നിന്നെ അപമാനിച്ചില്ലേ? താങ്ങേണ്ടവർ നിന്നെ തള്ളിക്കളഞ്ഞില്ലേ? ആരും എന്റെ കൂടെയില്ലെന്ന് നീ പറയുമ്പോൾ ഇന്ന് രാത്രി ദൈവം നിന്നെ വിളിക്കുന്നു, ഇല്ല, ഞാൻ നിന്റെ കൂടെയുണ്ട്, കാരണം നീ എന്റേതാ, എന്റേതാ. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ട്? നീ ഏത് പള്ളിയിൽ പോകുന്നു അതല്ല ഇവിടത്തെ വിഷയം, നീ ആരുടെ കൂടെ നിൽക്കുന്നു അതല്ല ഇവിടുത്തെ വിഷയം. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുന്ന ദൈവത്തിന്റെ തലമുറ.